െ ഇപ്പോഴെപ്പോഴും ഇപ്പോഴെപ്പോഴും ഞാൻ ഫാദർ പുലിക്കോട്ടിൽ ഞാൻ അകത്തേക്ക് വന്നെ സൂക്ഷിച്ച് ക്രിസ്ത്യൻ ലിറ്ററേച്ചർ മൂവ്മെന്റ് ക്രിസ്ത്യൻ സാഹിത്യ പ്രവർത്തനം ഞാൻ ഇരിക്കാം ഒരു അഖിലേന്ത്യാ സംവിധാനമാണ് നേരിട്ട് പോപ്പിന്റെ കീഴിൽ ഫാദർ പുലിക്കോട്ടൻ അതിന്റെ ചുമതലക്കാരൻ മിസ്റ്റർ ജോർജ് നായരുടെ ഇടത് കൈ ഏതാ ഇതല്ല അപ്പോ ഇത് വലത് കൈ ഈ കൈ കൊണ്ട് പേന പിടിച്ചല്ലേ ഈ പുസ്തകങ്ങളായ പുസ്തകങ്ങളൊക്കെ എഴുതി എന്തൊരു രചനാ പാഠവം കുഞ്ഞാണ് മനസ്സിലായി ആദ്യം ആരെങ്കിലും കുത്തിയിരുന്ന് എഴുതിയാലല്ലേ പ്രിന്റ് ചെയ്യാൻ പറ്റൂ കഷ്ടപ്പെട്ട ഒരുപാട് എഴുതിയ കൈത്ത ഞാനൊന്ന് മുത്തിക്കോട്ടെ ഒ വീണ്ടുവേണ്ടത് കൈ ഇനി ോ സ്വന്തം ജെറുസലേം വിളിക്കുന്നു വൈഭവം എന്തൊരു വൈഭവം വേണം ഇങ്ങനെ എഴുതാൻ ക്രിസ്ത്യാനിയായ ഒരാൾ പോലും ഇതുപോലെ എഴുതില്ല അങ്ങനെയുള്ളപ്പോ അന്യമത വിശ്വാസിയായിരുന്ന താങ്കൾ കർത്താവിൽ ആകൃഷ്ടനായി സത്യവിശ്വാസതയായി തുടർന്നുള്ള ജ്ഞാനപ്രവാഹങ്ങളല്ലേ ഈ പുസ്തകങ്ങൾ കുഞ്ഞാടെ നീ ഒരു ജീനിയസാകുന്നു അച്ഛനെ വല്ലാതെ പുകഴുത്തും യോഗ്യത ഉള്ളത് കൊണ്ട് തന്നെയാ പുകഴുത്തുന്നത് ഇനിയും പുകഴുത്തും ഈ പുസ്തകങ്ങൾ സോഷ്യൽ ലിറ്ററേച്ചറോ നോവലുകളോ ആയിരുന്നെങ്കിൽ ഏതൊക്കെ പുരസ്കാരങ്ങൾ മിസ്റ്റർ ജോർജ് വരികയില്ല അതിനു പറ്റി സാധനങ്ങൾ ഞാൻ എഴുതിയിട്ടുണ്ട് അർദ്ധരാത്രി മണിയിറയിലെ കൊലപാതകം രണ്ടു തന്നെയാ രാത്രി പറ്റിയും പിന്നെ ഞാനും അത് ആത്മകഥാപഠനം കരുണൻ എവിടെ അച്ഛൻ അറിയില്ല അയ്യോ അതൊരു യാത്രാ വിവരണമാണ് കരുണൻ എവിടെയെന്ന് ആർക്കും അറിയില്ല എനിക്കും അത് എലിയമ്മയുടെ തലക്ക് സ്ഥിരമില്ലാത്ത ഒരു വല്യപ്പനിയമ്മ തോമസ് കുട്ടിയുടെ ഓഫർ എന്താണെന്ന് അച്ഛനോടൊന്ന് പറഞ്ഞേ തോമസ് കുട്ടി തോമസ് കുട്ടി ഇവിടുത്തെ എം പി ഈ പുസ്തകങ്ങളൊക്കെ തോമസ് കുട്ടിക്ക് കാണാൻ പാടാ എന്നിട്ടും എന്തായിരുന്നു തോമസ് കുട്ടിയുടെ ഓഫർ പിണ്ടം എന്റെ നാക്കിന്റെ അകത്തിരിക്കുന്നു എം ടി താഴെയൊക്കെ കിട്ടിയിട്ടുള്ള സാധനം അത് തന്നെ അത് പറഞ്ഞു സംഘടിപ്പിച്ചു തരാന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു വേണ്ടല്ലോ അതൊക്കെ കിട്ടിയാലേ അഹങ്കാരം കൂടും ഇപ്പഴും അതിച്ചിരി കൂടുതലാ

പിന്നെ പ്രത്യേക സമ്മാനങ്ങളും അതൊക്കെ ബുദ്ധിമുട്ടാവില്ലേ ഇത് ഞങ്ങളുടെ ഡ്യൂട്ടി അല്ലേ നേരിട്ട് ക്ഷണിക്കാനാ ഞാൻ വന്നത് ആ ജോർജിന്റെയും പെമ്പിളിയുടെയും പിന്നെ മക്കളുടെയും ഫോട്ടോ തന്ന അച്ഛന് പോകാം എന്താ ഒരലോചന ഏ മനസ്സിലായി മനസ്സിലായി ഡേറ്റ് സമയവും സ്ഥലവും ഒക്കെ പുറകെ അറിയിക്കാം അതല്ല പിന്നെ ഞാനും വരണം അതല്ലേ അതിന്റെ മര്യാദ അതല്ല പ്രശ്നം ഒരു മകനുള്ളത് അങ് എന്നാ ശരി ആള് വേണ്ട ഒരു ഫോട്ടോ മതി അമോൻ അവിടെ എന്തു ചെയ്യുന്നു പഠിത്തമാണോ ജോലിയാണോ അതോ അപ്പച്ചനെ പോലെ വാരി വലിച്ചെഴുതുകയാണോ എന്താ ഒരു കുടുംബത്തിന്റെ ഭയോടെ വേണമല്ലോ മകനെ ഒഴിവാക്കണോ അവൻ എന്റെ ആദ്യം ഞാൻ മതം മാറി പക്ഷെ അവൻ മതം മാറാൻ തയ്യാറല്ല മതം മാറിയില്ലെങ്കിൽ അവനെ ഇവിടെ കേറ്റില്ലെന്ന് ഞാൻ പറഞ്ഞു പക്ഷെ കൊറേ കാല അച്ഛനും മോനും തോന്നി യാതൊരു ബന്ധവും ഇല്ല

പക്ഷെ അത് പൂർണ്ണമായും മനസ്സിലാക്കാൻ എനിക്ക് കഴിഞ്ഞില്ലല്ലോ ആര് പറഞ്ഞു ഇതാ ഇപ്പൊ നന്നായേ നല്ല ഒന്നാന്തരം കെണി ഒരുക്കി വെച്ചിട്ടില്ലേ പുലിക്കോട്ടിൽ അച്ഛൻ വന്നിരിക്കുന്നേ മനസ്സിലായില്ലേ ആദ്യം പറഞ്ഞു മകൻ അമേരിക്കയിൽ എവിടെയോ ആണ് പിന്നെ അത് തിരുത്തി പറഞ്ഞു അത് ആരോ പറഞ്ഞു കേട്ട അറിവാണ് പിന്നെയും തിരുത്തി പറഞ്ഞു മകൻ എവിടെയാണെന്നറിയില്ല മകൻ എന്താണ് ജോലി എന്നറിയില്ല മകനുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്ത അതൊക്കെ വെറും നുണയാണ് സാർ ജോർജ് സി നായർ നുണ പറയണം പിന്നീട് ആ നാവ് നേര് പറയേണ്ടി വരുമ്പോഴോ മകൻ അമേരിക്കയിലാണെന്നുള്ള കാര്യം അമേരിക്കയിൽ എവിടെയാണെന്നുള്ള കാര്യം എന്താണ് ജോലി എന്നുള്ള കാര്യം മകനുമായി സ്ഥിരമായി ബന്ധപ്പെടാറുണ്ടെന്നുള്ള കാര്യം ഇതൊക്കെ അയാൾക്ക് തുറന്ന് സമ്മതിക്കേണ്ടി വരും ശരിയാ ഒന്നാം തരം കെടി താമസിക്കാതെ ജോർസി നമുക്ക് വീണ്ടും കാണണം പക്ഷെ അതിനു മുമ്പ് ഒരു ചെറിയ ഹോംവർക്ക് ചെയ്യാം ഹലോ അല്ലേ അല്ലേ അതെ അതെ സി നായർ അല്പം പ്രൈവറ്റ് ആയിട്ട് സംസാരിക്കാനുണ്ട് ടെൻഡർ എല്ലാം നമുക്ക് പറയാം ആ ആ ഓ പറ പ്രദീപ് ചോദിച്ച കേട്ടില്ലേ ആ യാർത്ഥം എന്താ അമേരിക്കയിലാണെന്നാണോ അറിയില്ലെന്നാണോ അറിയില്ല മകൻ അമേരിക്കയിലാണെന്ന് നിങ്ങൾ പലരോടും പറഞ്ഞിട്ടുണ്ടല്ലോ എനിക്കറിയാത്ത കാര്യം ഞാൻ ആരോട് പറയണ എന്നോട് പറഞ്ഞില്ലേ കുഞ്ഞാടെ ഇതെവിടെന്നീ ശബ്ദം എവിടെയോ കേട്ടത് പോലെ ഉണ്ടല്ലോ സാറേ സാറേ വല്ലത് കേട്ടോ ഇല്ലല്ലോ തോന്നിയതായിരിക്കും ആ കുഞ്ഞാടെ കുഞ്ഞാടെന്ന് ഞാൻ കേട്ടതല്ലേ അതൊക്കെ ചിലപ്പോ കേൾക്കും ഞാനും കേട്ടിട്ടുണ്ട് ഈ പ്ലാമറ്റം സെയിന്റ് ജോസഫ് ചർച്ച് എന്ന് പറയുന്നത് നിങ്ങൾ ആരുടെ മാമോദീസേ ബെഞ്ചമിൻ സീ നായർ മകന്റെ അതല്ലേ ആ പള്ളിയിലെ വികാരിയത്തിനെ കണ്ടിട്ടാണ് ഞങ്ങൾ വരുന്നത് ഏകദേശം നാല് വർഷം മുമ്പ് നിങ്ങളുടെ മകന്റെ മാമോദി അവിടെ വെച്ച് നടന്നു മാറ്റ പേര് ബെഞ്ചമിൻ പിന്നെ നിങ്ങളുടെ നായരും കൂടെ ചേർത്ത് ബെഞ്ചമിൻ സി നായർ നിങ്ങള് മുൻകൈ എടുത്തിട്ടാണ് ഈ മാറ്റം നടത്തിയത് ശരിയല്ലേ എന്തിനാ എന്നോട് കള്ള മതം മാറി അവൻ മതം മാറാൻ കൂട്ടാക്കിയില്ല അതുകൊണ്ട് അവനുമായി യാതൊരു ബന്ധവും ഇല്ല എന്നല്ലേ താനും പെട്ട എന്നോട് പറഞ്ഞേ കുഞ്ഞാടേ നീ എനിക്ക് പണിതരാൻ വന്നതാ എന്റെ മകനെ ഞാൻ മതം മാറ്റും ഓസ്ട്രേലിയയിലേക്കോ അമേരിക്കയിലേക്കോ കോത്താഴത്തേക്കോ അയക്കും കുറച്ച് അത് എന്റെ സൗകര്യതണ്ടാവരുന്ന് പിരിവിനറങ്ങേക്കാണല്ലേ പത്ത് പൈസ ഞാൻ തരില്ലടാ മതി പ്രദീപോ ബെഞ്ചമിനോ അവൻ തന്റെ മാത്രം പ്രൈവറ്റ് സ്വത്തല്ല അവന് നാട്ടുകാരുണ്ട് ബന്ധുക്കളുണ്ട് സുഹൃത്തുക്കളുണ്ട് കഴിഞ്ഞ നാല് വർഷമായി അവനെ കുറിച്ച് എന്തെങ്കിലും കേട്ടിട്ട് കണ്ടിട്ട് ഒരിക്കലും മതം മാറില്ലെന്ന് ശടിച്ച് അവനെ നിങ്ങൾ നിർബന്ധിച്ച് മതം മാറ്റി അവന്റെ അമ്മ അവന്റെ പേരിൽ എഴുതി വെച്ച സ്വത്തുക്കളൊക്കെ ഇന്ന് അനുഭവിക്കുന്നു നിങ്ങൾ ഒരുപാട് മിസ്റ്ററി മിസ്റ്റർ ഇതിലൊക്കെ അവനിപ്പം ഭൂമിക്ക് പോലും നാട്ടുകാർക്ക് സംശയമുണ്ട് ഞങ്ങൾക്ക് സംശയം ഉണ്ടോ പത്ത് ദിവസത്തിനകം അവൻ നേരിട്ട് പ്രത്യക്ഷപ്പെട്ടിട്ടില്ല എങ്കിൽ കേസും മാറും കഥയും മാറും പൂജപ്പുര സെൻട്രൽ ജയിലിന്റെ അകം കണ്ടിട്ടുണ്ടോ എങ്ങനെ കണ്ടു ന്യൂഡൽഹി സിനിമയിൽ എങ്കിൽ ഇനി നേരിട്ട് കാണേണ്ടി വരും കിടക്കേണ്ടിയും വരും അത് സംഭവിക്കാതിരിക്കണമെങ്കിൽ മകനെ എങ്ങനെ എക്സ്പോർട്ട് ചെയ്തോ അതുപോലെ ഇമ്പോർട്ട് ചെയ്തൊക്കെ സി വഴി അത് ചെയ്യും അത് കൂടുതൽ സീരിയസ് സീരിയസ് ആവുന്നതും ആകാതിരിക്കുന്നതും നീ അവരെ ഹാൻഡിൽ ചെയ്യുന്നത് സി ബി ഐ കാണുന്നതിന് മുമ്പ് നമ്മുടെ വക്കീലിനൊന്ന് കാണണം ഒരു കോച്ചിങ് ും വാഷിങ്ങും കഴിഞ്ഞ് ഞങ്ങളുടെ കിട്ടിയിട്ട് കാര്യം കിട്ടുമ്പോ ഫ്രഷ് ആയിട്ട് കിട്ടണം എന്താ ഇതുപോലെ ജോർസി ഇവനെ ഞങ്ങളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോവാണിമംഗലത്തി അത് പറഞ്ഞാലേ വഴി പറയുള്ളു

ഒരു സ്വന്തം തന്നെ കണ്ടാൽ അറിയാമല്ലോ ും കള്ളനാന്ന് കാലത്തെ ചള്ളി തിന്നാൻ കേട്ടാ എന്തിനാടോ ഇങ്ങനെ പറയാൻ കൊറേ നാളായാലും നല്ല അബദ്ധം നല്ല ഒന്നാം തരം ചായ ഇടാനും അറിയാലേ അയ്യോ ഞാനല്ല സാറേ ഇട്ടത് അവളാ ഇവളാണോ പറമ്പിൽ താമസിക്കുന്ന അതെ ഇത് തുളസി അത് തമിഴത്ത് പത്തു മുപ്പത് വർഷമായിട്ട് ദേവസ്വം ഇവിടെ തന്നെ വീട്ടുകാരുടെ വിശ്വസ്തനു അല്ലെങ്കിൽ വീടിന്റെ താക്കോൽ തന്നെ ഏൽപ്പിക്കൂ ഞാൻ പഴയ കേസ് വീണ്ടും തുറക്കാൻ വന്നതല്ല അവസാനിപ്പിക്കാൻ വന്ന അതിനു മുമ്പ് ചെറിയൊരു എൻക്വയറി അത്രയേ ഉള്ളൂ അന്ന് അന്വേഷണം കാര്യമായിട്ട് നടന്നില്ലല്ലോ അതിനു മുഴുത്ത തേങ്ങ വീണില്ലേ പിന്നെ ആ പാവ എങ്ങനെ അന്വേഷിക്കാനാ കൊന്നത് മനുഷ്യനാണെങ്കിൽ അന്വേഷിക്കാം മറിച്ചു മനുഷ്യന് മനസ്സിലാകാത്ത എങ്ങനെ കണ്ടുപിടിക്കാനാ ഈ പറഞ്ഞ അഭിപ്രായം തന്നെ എനിക്കും പക്ഷെ ഇവിടെ വരുന്നതിന് മുമ്പ് നാട്ടിലും തിരക്കി ചിലർ ദേവസ്വത്തിന്റെ അഭിപ്രായക്കാരാ മറ്റു ചിലർക്ക് വേറെ അഭിപ്രായങ്ങളുണ്ട് ആരോ ആ പെണ്ണിനെ കയറി പിടിച്ചെന്നോ പിടിക്കാൻ ശ്രമിച്ചെന്നോ അതിനിടയിൽ കാലു തെറ്റി വീണ് മരിച്ചെന്നോ അങ്ങനെ പല ജാതി ആ ജാതിയല്ല പല അഭിപ്രായങ്ങൾ വരുമ്പോ നമ്മൾ നമ്മളെ തന്നെ തൃപ്തിപ്പെടുത്തണ്ടേ പിന്നെ എന്നാ ദേവസ് പറ എന്താന്ന് സംഭവിച്ചത് നാട്ടുകാര് മക്കള് ആ പെൺകുച്ചിനെറി പിടിക്കണമെങ്കിൽ അന്ന് ഈ വീട്ടിൽ ആണുങ്ങൾ ആരെങ്കിലും വേണ്ടേ സാർ ശങ്കര സാറ് തിരുവനന്തപുരത്ത് വിവരം അറിഞ്ഞു ഓടിപ്പടഞ്ഞാ എത്തിയത് പിന്നെ ഈ വീട്ടിൽ ആകെ ആണെന്ന് പറയാൻ ഞാനും തമിഴം വേലു ഞാൻ രാത്രി ഇവിടെ അല്ല കിടക്കാറ് എന്റെ വീട്ടിലാ വേലു ദേ അവരെ ഊരേ ശങ്കര സാറ് വീട്ടിലുള്ളപ്പോഴേ ലക്ഷ്മി നടത്തി എന്ന് സാറിന്റെ ചേച്ചി പുറത്തേക്കുള്ള വാതിൽ അടച്ചുന്ന് ഉറപ്പുവരുത്തി വരുത്തിയിട്ടേ കിടന്നുറങ്ങാറുള്ളൂ പിന്നെ നാട്ടുകാർ തെണ്ടികൾ പറയും പോലെ ആ പെണ്ണിനെ കയറി പിടിക്കാണെ ഇവിടെ നിന്ന് വരാനാ ഇവിടത്തെ സാറിന്റെ ആഫ്രിക്കയിലുള്ള പെങ്ങളുടെ മകൻ ആ കുളത്ത് വീണ് ചത്തപ്പോഴും ശങ്കരസാറിന്റെ ഭാര്യ എന്തോ കണ്ടു പേടിച്ച് ബോധം കെട്ട് വീണി ചത്തപ്പഴും നാട്ടുകാരാപവാദം പറഞ്ഞു വരത്തി ഒരു സംശയം വേണ്ട സാർ ആ പെൺകുട്ടി മരിച്ചതിന് കാരണം ഒരു സാധനം മറ്റേതാ ഇടക്കിടക്ക് ഇങ്ങനെ വരും പെട്ടെന്ന് അപ്രത്യക്ഷമാവും അത് തന്നെ രാത്രി ഒന്നുമില്ല പകലൊന്നുമില്ല ഇപ്പൊ ഇപ്പൊ ഏത് നേരവും വരും പ്രേതങ്ങൾക്ക് ഏത് രൂപവും ധരിക്കോ അത് പറയാൻ പറ്റില്ല ചിലപ്പോ ഒരു നിപ്പങ്ങനെ എന്തോടും അത് വന്ന പോലീസിലെ ധനപാലം സാറിന് ഇപ്പോഴത്തെ അവസ്ഥ അറിയാലോ പാവ അതെന്തുവാ തന്നെ വിശദമായിട്ട് കാണാൻ വരുന്നുണ്ട് മനുഷ്യനെ പേടിപ്പിക്കാൻ ഓരോ കോളേജിൽ പഠിക്കുന്ന കാലത്ത് മായയും ഈ ും തമ്മിൽ ലോക്യത്തിലായിരുന്നു പക്ഷെ രണ്ടും രണ്ട് ജാതി ആയതുകൊണ്ട് മറ്റേ ജാതി അല്ല ജാതിക്കമുദായോ പറഞ്ഞോട്ടെ രണ്ടും രണ്ടും സമുദായം ആയതുകൊണ്ട് കല്യാണം നടന്നില്ല വലിയൊരു അതൊക്കെ അറിയാം ഇപ്പൊ അവര് തമ്മിൽ എങ്ങനെയാ അതാ ഞങ്ങൾക്ക് അറിയണ്ടത് വലിയ കാറും അതല്ലോ കോപ്പേ ഇവിടുത്തെ മായയും അഖിലേഷും തമ്മിൽ ഇപ്പൊ ബന്ധമുണ്ടോ അതാ അറിയണ്ടോ ഇനി താനെന്തോ പറഞ്ഞാട്ടെ മനസ്സിലായി സാറ് ഞാൻ വിക്രം സിബിഐ സാറിനെ ഞാൻ കണ്ടിട്ടില്ല നീ കാണാം ഞാൻ ട്രാൻസ്ഫർ ആയിപ്പോ വന്നേളു ഇതുവരെ അന്വേഷണം തീർന്നില്ലേ ഇല്ല നടന്നുകൊണ്ടിരിക്കുക മായ എന്താ ഒരു ഒരു സ്വകാര്യം അല്ല സാറിന് സംശയം സാറും ഫാമിലിയും കൂടെ വേണ്ടി മൂകാംബിയെ വെച്ച് മകളെ കണ്ടതായിട്ട് ഒരു ഓർമ്മ വെച്ച് ഇവിടെ കണ്ടെന്നോ എന്നാ സാറിന് ആളും കഴിഞ്ഞ ആഴ്ച ഇവളെ തിരുവനന്തപുരത്ത് ഒരു കൂട്ടുകാരിയുടെ വീട്ടിലായിരുന്നു പിന്നെങ്ങനെ കാണാ ഞാൻ മൂകാംബിയെ വെച്ച് തന്നെ കണ്ടത് സൗപർണയിൽ വെച്ചു ക്ഷേത്രത്തിൽ വെച്ചു അതോ അമ്മ പറഞ്ഞ പോലെ തിരുവനന്തപുരത്ത് വെച്ചാണോ ചോക്കോ തിരുവനന്തപുരത്ത് ഉണ്ടോ എവിടെയും ഉണ്ടല്ലോ പല സ്ഥലങ്ങളിൽ പല ബന്ധം പല പേരുകളിൽ അറിയപ്പെടുന്നു അഖിലേഷ് ഓട്ടോ ഫൈനാൻസ് അഖിലേഷ് ഫൈനാൻസ് അഖിലേഷ് എക്സ്പോർട്ട്സ് അല്ല പൂത്ത പലിശ പണം കാണണം ചാക്കോ അകത്ത് എന്ന് അഖിലേഷ് മുതലാളി ഒന്ന് ഡീല എനിക്ക് സെക്യൂരിറ്റി ചേട്ടൻ്റെ സെക്യൂരിറ്റി ഒന്ന് ചെക്ക് ചെയ്യണം എന്താ പേര് കാര്യം അതാണോ പേര് അല്ല ആദിനാട് ശശി ഓഹോ എന്താ അല്ല ഒരുപാട് കാറുകൾ ഇവിടെ കിടക്കുന്നു കാർ കച്ചവടമാണോ അയ്യോ കാറ് അഖിലേഷ് മോരാളി പിടിച്ചിട്ടിരിക്കുന്ന അയ്യോ

വല്ലാത്തൊരു സംശയം എന്താ പ്രദീപിനെ അന്ന് അണിമംഗലത്ത് വിരട്ടിയ നാട്ടുകാരൻ ആ വിവരം ആരോടും പറയാതെ എന്തുകൊണ്ട് മറച്ചു വെച്ചു എന്ന് അയ്യർ സാർ ചോദിച്ചില്ലേ ആ നാട്ടുകാരൻ ഈ അഖിലേഷ് ആണെങ്കിൽ ആണെങ്കിൽ അയാൾ മായയെ കാണാൻ പോകുന്ന വഴിക്കാണ് പ്രദീപിനെ കണ്ടതെങ്കിൽ വായ തുറക്കോ ഇല്ല തുറക്കില്ല ഇനി അന്ന് രാത്രിയിൽ അഖിലേഷും മായയും തമ്മിലുള്ള രഹസ്യ ബന്ധം മൈഥിലി കണ്ടിട്ടുണ്ടെങ്കിൽ മൈഥിലി കൊല്ലപ്പെട്ടതിന് വേറെ കാരണം തിരക്കണ്ട ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സെക്യൂരിറ്റിക്കാരന്റെ സെക്യൂരിറ്റി ചെക്ക് ചെയ്താ അഖിലേഷിന് ഒരു പടയുണ്ട് വണ്ടി പിടുത്തക്കാർ അവരുടെ നേതാവ് ഒരു പൂപ്പരത്തി വാസു അവനാണെന്ന് മൈഥിലിയുടെ അച്ഛര വരട്ടിയതെങ്കിൽ ഈ അഖിലേഷ് പറഞ്ഞിട്ട് സി ബി ഐ തന്റെ പുറകിലുണ്ടെന്ന് ഇതിനോടകം അഖിലേഷ് അറിഞ്ഞു കാണും അവൻ പൂപ്പരത്തിയെ പരത്തുന്നതിന് മുമ്പ് അവനെ നമുക്ക് പരത്തണം വാസുവിനെ കസ്റ്റഡിയിൽ എടുക്കണം ചാക്കോ സർ